വയനാട്ടിലെ വനഗ്രാമമായ ചേകാടിയിലെ സ്കൂളിലെത്തിയ ആനക്കുട്ടി ചെരിഞ്ഞു. കഴിഞ്ഞ മാസം 18-നായിരുന്നു ആനക്കൂട്ടത്തിൽ നിന്നും പുറത്താക്കപ്പെട്ട കുട്ടിയാന വയനാട്ടിലെ ചേകാടിയിലെ സ്കൂളിലെത്തിയത്. പഠനം നടന്നുകൊണ്ടിരിക്കെ സ്കൂൾ മുറ്റത്തും വരാന്തയിലും ക്ലാസ് മുറികളിലുമെത്തി കൗതുകം നിറച്ച കുട്ടിയാന ഏവർക്കും പ്രിയങ്കരനായിരുന്നു. ഇവിടെ നിന്ന് വനം വകുപ്പ് പിടികൂടി വെട്ടത്തൂർ വനമേഖലയിലേക്ക് മാറ്റിയെങ്കിലും കാട്ടാനകൾ ആനക്കുട്ടിയെ കൂടെ ചേർക്കാൻ തയ്യാറായിരുന്നില്ല. കേരള വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഉൾക്കാട്ടിലാക്കിയ ആനക്കുട്ടി പിന്നീട് കബനിപ്പുഴ മുറിച്ചു കടന്ന് നേരെ കർണാടകയുടെ ബൈരക്കുപ്പ പഞ്ചായത്ത് പരിധിയിലെ വനപ്രദേശങ്ങളിലേക്കെത്തി. ഇവിടെ കടഗത എന്ന പ്രദേശത്ത് നിന്ന് പരിക്കേറ്റ നിലയിൽ കണ്ടെത്തിയ ആനക്കുട്ടിയെ പ്രദേശവാസികൾ കർണാടക വനംവകുപ്പിന് കൈമാറിയിരുന്നു. തുടർന്ന് നാഗർഹോള ടൈഗർ റിസർവിനകത്ത് സ്ഥിതി ചെയ്യുന്ന വെള്ള ആനപരിപാലന കേന്ദ്രത്തിലേക്ക് കുട്ടിയാനയെ കൊണ്ടുപോവുകയായിരുന്നു. കേരള വനംവകുപ്പ് കുട്ടിയാനയെ വെട്ടത്തൂർ വനമേഖലയിൽ കൊണ്ട് ചെന്നാക്കുകയായിരുന്നു. എന്നാൽ ആനക്കൂട്ടം കുട്ടിയാനയെ സ്വീകരിച്ചിരുന്നില്ല. പിന്നീട് പുഴ കടന്ന് കുട്ടിയാന കർണാടകയിലെത്തുകയായിരുന്നു. പരിക്കേറ്റ കുട്ടിയാന അണുബാധയെ തുടർന്നുള്ള അവശതയ്ക്ക് പിന്നാലെയാണ് ചരിഞ്ഞത്. പരിക്കേറ്റതിനാലും കുഞ്ഞായതിനാലും കട്ടിയുള്ള ആഹാരങ്ങളൊന്നും ആനക്കുട്ടിക്ക് നൽകാൻ കഴിയുമായിരുന്നില്ല. ഒരു മാസമായി ആട്ടിൻപാലും മരുന്നുകളും നൽകി പരിചരിക്കുന്നതിനിടയിലാണ് ആ വിയോഗ വാർത്തയെത്തുന്നത്. ആനക്കുട്ടിയുടെ ശരീരത്തിൽ പരിക്കുള്ളതിനാലാകാം ആനക്കൂട്ടം ഈ കുട്ടിയെ ഒപ്പം കൂട്ടാക്കാൻ തയ്യാറാകാത്തത്. 2 ദിവസം മുൻപ് കർണാടക വനത്തിനകത്തെ ആനപരിപാലന കേന്ദ്രത്തിൽ കുട്ടിയാന ചരിഞ്ഞിരുന്നെങ്കിലും ഇന്നാണ് ഈ വിവരം പുറത്തെത്തുന്നത്. ഏതായാലും അറിഞ്ഞവർക്കൊക്കെ സങ്കടമുണ്ടാക്കുന്ന വാർത്തയായി മാറി ആനക്കുട്ടിയുടെ വിയോഗം.